إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിക്കുന്നു, നോക്കൂ, അജബൻ ലിഅംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിനിന്റെ കാര്യം എത്ര അത്ഭുതകരമാണ്. വഇൻ അസാബതു സുറ, എന്തെങ്കിലും തരത്തിലുള്ള സന്തോഷകരമായ ഒരു കാര്യം അവനെ ബാധിക്കുകയാണെങ്കിൽ ശക്കറ, അവൻ നന്ദി പഠിപ്പിക്കുന്നതാണ്. ഫകാന ഖൈറുല്ല, ആ നന്ദി പ്രകടനം അവന് ഉത്തമമായി മാറും. വഇൻ അസാബതു ളറ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഒരു ദോഷം അവനെ ബാധിക്കുകയാണെങ്കിൽ സ്വബറ, അവൻ ക്ഷമ കൈക്കൊള്ളുന്നതാണ്. ഫകാന ഖൈറുല്ല, അതവന് ഗുണപരമായി ഭവിക്കും. ഇതാണ് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ആശയം. നോക്കൂ, നിങ്ങളൊരു മുഅ്മിന്റെ കാര്യം അത്ഭുതകരമാണ്. അവനെന്തെങ്കിലും തരത്തിൽ സന്തോഷം വരികയാണെങ്കിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് അതിൽ പരിപൂർണമായ സംതൃപ്തനായി മാറും. അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അവനെ ബാധിക്കുകയാണെങ്കിൽ അതിന് ശക്തമായ ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അതിന് അവൻ നേരിടുന്നതാണ്. അവന്റെ മനപ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ അതകറ്റിക്കളയുന്നതാണ്. അതേസമയം ഈ ദുനിയാവിന്റെ പിറകിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അവിശ്വാസിയുടെ അവസ്ഥ എന്താണ്? അവനെന്തെങ്കിലും തരത്തിലുള്ള അനുഗ്രഹങ്ങൾ, സന്തോഷകരമായ എന്തെങ്കിലും കാര്യങ്ങൾ അവൻ ലഭിക്കുകയാണെങ്കിൽ ഒരിക്കലും അവനത് സംതൃപ്തി അടയുകയില്ല. വീണ്ടും വീണ്ടും ഇതിനേക്കാൾ കൂടുതൽ ലഭിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടി അവൻ അവന്റെ മനസ്സമാധാനം കെടുത്തുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രയാസങ്ങൾ അവനെ ബാധിക്കുകയാണെങ്കിൽ ക്ഷമ കൊണ്ട് അതിനെ നേരിടാനുള്ള കഴിവും കരുത്തും അറിവും അവനില്ലാത്തതുകൊണ്ട് ഒരിക്കലും അവൻ അതുകൊണ്ട് ആ ക്ഷമ കൊണ്ടതിനെ നേരിടില്ല. അങ്ങനെയുള്ള ഒരുപാട് മനപ്രയാസങ്ങളിൽ ഉഴലുന്ന ഒരു അവിശ്വാസിയാണ് നാം ദർശിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് കൃത്യമായി നാം പഠിച്ചു മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഉൾക്കൊണ്ടു കൊണ്ടുവരാത്ത മുഅ്മിനായി മുസ്ലിമായി മരണപ്പെടുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.